ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസങ്ങളായില്ലേ ബേജാർ ബേജാർ എന്ന സംഗതി നിങ്ങൾ കാണുന്ന കേൾക്കുന്നല്ലോ. അപ്പോൾ ഇനി കുറച്ച് നമ്മൾ സന്തോഷത്തിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കാം. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് മംഗലത്തിന് ഒരു ദിവസം മുമ്പ് വന്നെന്ന് പറഞ്ഞില്ലേ. ഒരു ദിവസം മുമ്പ് ഉച്ചക്ക് ആന്ന് ഡിസ്ചാർജ് ആയത്. അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാമായിട്ട് പൊരക്കെത്തുമ്പോൾ ഏകദേശം രണ്ട് മൂന്ന് മണിയായിന്. അങ്ങനെ പൊരക്കെല്ലാം പോയിട്ട് പിന്നെ നമ്മളെ പൊരക്ക് പോയി അവിടെ കുറച്ചാളെല്ലാം വന്ന് അങ്ങനെ ഇങ്ങനെ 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 ആയിട്ടാകുമ്പോൾ പിന്നെ പുരേന്ന് വരുമ്പോൾ രാത്രി ഏകദേശം ഒരു ഒമ്പത് മണിയാണ് അങ്ങനെ എന്തായാലും നമ്മൾ ഈ ഉമ്മാൻ്റെ പുരക്ക് വരുമ്പോൾ എൻ്റെ പുരേന്ന്. അപ്പോൾ കുറച്ച് ഈ ഹോസ്പിറ്റലിൽ അങ്ങനെ ഇങ്ങനെ ആയിട്ടാകുമ്പോൾ കുറേ നേർച്ചയും അങ്ങനെ ആടെ നേർച്ച ഇട ഉമ്മാത്തിൽക്ക് കണ്ണൂർക്ക് ആടെ ഇട പിന്നെ പറയണ്ട. നമുക്കെന്തെങ്കിലും ഒരു ഇത് വരുമ്പോഴേക്ക് ഞങ്ങൾക്ക് പിന്നെ പോട്ടെ നേർച്ചാക്കലെല്ലാം കുറച്ച് കൂടുതലാണ്. അതെല്ലാം കൊടുക്കാനുണ്ടായിരുന്നു ഉമ്മാത്തിൽ കണ്ണൂർ പള്ളിയിൽ ആടെ ഇടെല്ലാം അതെല്ലാം അൽഹംദുലില്ലാ കൊടുത്തിട്ട് സമാധാനമായിട്ട് വന്നതിന് ശേഷമല്ലേ പിന്നെ ഇത് എടുക്കുന്ന വീഡിയോ പോരോ. മംഗലത്തിൽ നിന്ന് രാവിലെ വൈകുന്നേരം മംഗലവും രാവിലെ അന്ന് മിന്നുക്ക് ഡ്രസ്സ് എടുക്കുന്നത് പണിയൊന്ന് ബാക്കിയുണ്ടായിന്. ബാക്കിയുണ്ടെന്നല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ സേറാ ഡ്രസ്സ് എല്ലാവർക്കും എടുത്തിനെന്ന്. അതിൽ മിന്നുക്ക് എടുത്തിട്ടുണ്ടായിന്. പക്ഷെ മിന്നുൻ്റെ ഒരു ഡ്രസ്സ് കുറച്ച് ഷോർട്ടായി, അതിൽ ലാങ്ക പോലത്തെ എടുത്തിട്ടുണ്ടായിന്. അത് ഷോർട്ടായെങ്കിൽ ഒരു മജയില്ലല്ലോ. അങ്ങനെ അതൊന്ന് റിട്ടേൺ ആക്കാമല്ലോ. അത് കൊടുത്തിട്ട് ഞാൻ അയവാന്നാന്ന് പിന്നെ മിന്നുക്ക് എടുത്തത്. ഓള സൈസിൻ്റെത് സേറാനില്ലാത്തതുകൊണ്ട് തന്നെ അങ്ങനെ ഐവാല് ഐവാനെ കുറിച്ചിട്ട് വലിയ പ്രത്യേകിച്ചിട്ട് ഇങ്ങനെ വിളമ്പേണ്ട ആവശ്യമൊന്നുമില്ല. പണ്ടേയുള്ള ഷോപ്പല്ലേ, എല്ലാവർക്കും ഒരുമാതിരി അറിയാം. നല്ല നല്ല കളക്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതാരറിയോ, എൻ്റെ ഭയങ്കര ഫാനാന്ന് പറഞ്ഞോളെ ഫാമിലി എല്ലാവരും അവിടെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് പോകുമ്പോൾ തന്നാസ് കിച്ചണാന്നിട്ട് അറിയുന്നത്. അങ്ങനെ കുറേ വീഡിയോസെല്ലാം എടുത്തിട്ട് വന്ന് ഞാൻ നടന്നമ്മോ. അങ്ങനെ അപ്പം പിന്നെ ഐവാൻ്റെ കാര്യത്തിലേക്ക് വീണ്ടും വരാം. ഐവാലില്ലേ കുറച്ച് റേറ്റ് കൂടുതൽ തന്നെ, എന്നാലും നല്ല നല്ല ഐറ്റംസ് എല്ലാം കിട്ടുന്നത്. മേങ്ങിയ തന്നെ നല്ല കളറൊന്നും പോവാണ്ട് നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ തന്നുക്കല്ല മച്ചഞ്ചിൻ്റെ മോളെ മംഗലത്തിനെല്ലാം അവിടെ തന്നെയാണ് എടുത്തിന്. എന്നിട്ട് അത് കുറച്ച് നല്ല റേറ്റ് ഉണ്ട്, മൂന്ന് മൂന്നര അടുക്കത് കൊടുത്തിന്. പക്ഷെ എന്നാലും നല്ല ഇപ്പോഴും നല്ല കളർ പോവാണ്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ബേ ഒരു പത്ത് മിനിറ്റിന് ഉള്ളിൽ അയവാന്ന് ഞാൻ തപ്പി തപ്പി രണ്ട് മൂന്ന് കുറേ നോക്കിയിട്ടില്ല, ഒരു മൂന്നാല് ഡ്രസ്സ് നോക്കി അതിൽ നിന്ന് തപ്പിയിട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് വന്നു. എന്നിട്ട് ഇപ്പോൾ ഇപ്പോൾ ഫാൻസിക്കാണ് വരുന്നത്, ഐവാൻ്റെ തന്നെ ഇപ്പുറത്തുള്ള ഫാൻസിക്ക്. അപ്പോൾ ഇല്ല, ഇപ്പോൾ ഏകദേശം മണി ഒന്നര മണി ആ ഒരു ടൈമായിട്ടുണ്ട്. ബ്യൂട്ടീഷ്യനും കാര്യങ്ങളെല്ലാം അവിടെ വെയിറ്റ് ആക്കുന്നുണ്ട് നമുക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ബേ ആടെന്ന് വന്നിട്ട് ഫാൻസി ഐറ്റംസ് എല്ലാം വേണ്ടേ, പെണ്ണ് പിള്ളേറാകുമ്പോൾ അതെല്ലാം മസ്റ്റല്ലേ. റിങ് റിങ് ബാങ്കിള്, മാല, വള, കമ്മൽ, പിന്നെന്താ മുടിക്കുള്ളതും നെറ്റിക്കുള്ളതും കിരീടവും മറ്റതെന്തെല്ലോ ആക്കിയിട്ട് ഓരോന്നോരോന്ന് മേങ്ങിയിട്ടില്ലേ. ആടെ ഒരു ഏകദേശം ഒരു പത്ത് മിനിറ്റിൽ ആ അടുത്ത പർച്ചേസും കഴിഞ്ഞു. അങ്ങനെ ബേ നമ്മ പിന്നെ പുരക്ക് പോയതാണ്. പിന്നെ നമുക്കിന്ന് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനൊരു പർച്ചേസ് ആക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് എന്തോ പത്ത് മിനിറ്റ് കാ മണിക്കൂറിൻ്റെ ഉള്ളിൽ ഡ്രസ്സിൻ്റെ പിടയിൽ, ഒരു കാ മണിക്കൂറിൻ്റെ ഉള്ളിൽ ഫാൻസിൻ്റെ പിടയിൽ, അത് രണ്ടും മേശയുടെ പടയിൽ ചടപടിയായിട്ടില്ലേ അരമണിക്കൂറിൻ്റെ ഉള്ളിൽ പർച്ചേസ് കഴിഞ്ഞിട്ടാണ് ഞാൻ.
എടിപിടി എന്നിട്ട് കഴിഞ്ഞ പർച്ചേസ് എന്താ പുള്ളമാരെല്ലാം ലൈനായിട്ട് ഇരുത്തിന് ബ്യൂട്ടീഷ്യനാക്കാൻ. അങ്ങനെ സാരി ഉടുക്കുന്ന ഒരാളുണ്ട്, ബ്യൂട്ടീഷ്യനായിട്ട് ഒരാളുണ്ട്. എല്ലാവരും ഒരു റൂമിൻ്റെ ഉള്ളിട്ട് സെറ്റാക്കിയതാന്ന് പറഞ്ഞാൽ ഫസ്റ്റ് വലിയ ആളെ നമ്മളെല്ലാം സാരിയെല്ലാം ഉടുത്തിട്ട് സെറ്റാക്കിയിട്ട് അതിന് ശേഷം പിന്നെ പുള്ളമാരിരുത്തിയതാണ്. പക്ഷെ അത് നല്ല വർക്ക് അറിഞ്ഞാൽ നല്ല എല്ലാവർക്കും ഭയങ്കര ലൈക്കായിനോറെ സാരി ഉടുക്കലും വർക്കും കാര്യങ്ങളെല്ലാം നല്ല ഇഷ്ടപ്പെട്ടിന്. നമ്മളെ insta page glan by A R എന്നാന്ന് പറഞ്ഞാൽ നല്ല എല്ലാവർക്കും ഭയങ്കര ലൈക്കായിന്. നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ടില്ലേ, എത്രയോ ടൈം ഓറുണ്ടായിന്, പക്ഷെ ടൈം പോയതേ അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുങ്ങിയതിന് ശേഷമില്ലേ ഇനി നമുക്ക് മംഗല വിശേഷം കാണാവാ. പിന്നെ ഈ ടൈമിന് ഒരു വക നമ്മളെ ഫാമിലീസ് എല്ലാം വരുന്നുണ്ട്, എല്ലാം ഉണ്ട്. ഫസ്റ്റ് ഇങ്ങനെ നല്ല ഇതിൽ പോകുന്നുണ്ടായിന്ന് പറഞ്ഞാൽ നല്ല ഫ്ലോയിൽ പോകുന്നുണ്ടായി. ബയ്യ പഠിച്ചോനെ ഒരു തിരക്കായി റബ്ബനെ, ഇയാളൊരു മുക്കാലത്ത് ഇങ്ങനെ തിക്കും തിരക്കായിട്ടില്ലേ അങ്ങനെ മോരാന്നാണ്. പിന്നെ നമ്മളെ കുറച്ച് ഫാമിലികൾ കുറച്ച് വലുതല്ലേ, ആറ് പെണ്ണ് മക്കളതും ഉമ്മാൻ്റെ ഫാമിലി ഉപ്പാൻ്റെ ഫാമിലി പിന്നെ നമ്മളെ ചുറ്റുപാട് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് മഷാല നല്ല തിരക്കുണ്ടായി. ആ ഒരു ഒന്ന് രണ്ട് മണിക്കൂറില്ലേ കാലിടാൻ സ്ഥലമില്ല ഞാൻ പറഞ്ഞാൽ. സത്യം പറഞ്ഞാൽ കുറേ ആൾക്ക് കിട്ടിയിട്ടാ, കുറേ ആൾ നിന്നിട്ട് തിന്നത് ഇരുന്നിട്ട് തിന്നത് തിന്നാണ്ട് പോയത് അങ്ങനെ എല്ലാം ഉണ്ടായി പറഞ്ഞാൽ. പിന്നെ അങ്ങനെ കുറേ പുള്ളന്മാരെല്ലാം നല്ല നല്ല അടിപൊളി അടിപൊളി ഗൗണെല്ലാം ഇട്ട് നിന്നിനെ. അപ്പോൾ ഏടുന്ന് ഡ്രസ്സ് എടുത്തിട്ടില്ലേ ഞാൻ ഇന്നലെ ഇതിട്ട് ഞാൻ എല്ലാവരും ചോദിക്കുന്നുണ്ടായിന്. അത് ഞാൻ പറഞ്ഞിട്ടേ സാറാ കിഡ്സ് എന്ന് എല്ലാ പിള്ളമാർത്തും അവിടെ തന്നെയാന്ന് പറഞ്ഞു. നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് അവിടെ. ഈ ഗൗണ ഗൗണൻ്റെ മോളത് മഹദിൻ്റെ കോട്ട് കോട്ട് അനിയത്തീൻ്റെ കുഞ്ഞിൻ്റെ ഒന്നിൻ്റെ തന്നെ വേറൊരു കോട്ട്. പക്ഷെ അതൊന്നും ഇങ്ങനെ വേറെ വേറെ എടുക്കാൻ കഴിഞ്ഞില്ല, നമുക്ക് ആ തിരക്കാകുമ്പോൾ ഇപ്പം വിചാരിക്കുന്ന അല്ല അതെടുത്തിട്ടാലോ ഇതെടുത്തിട്ടാലോ എന്നല്ലോ. അങ്ങനെ ഇതാ തന്നെ നല്ല സുന്ദരിയായിന്. അപ്പോൾ പക്ഷെ അത് പിള്ളേർമാരെല്ലാം നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങിയതാ തന്നെ കുളറെ തന്നെ നല്ല പാങ്ങല പാറാൻ വേണ്ടിയിട്ട്. അങ്ങനെ അങ്ങനെ അപ്പോൾ എല്ലാവരും ഒരാൾ ബ്ലാക്ക് ഇങ്ങനെ സെറ്റാക്കിയതല്ല, പുള്ളന്മാരെല്ലാം കോട്ട് അങ്ങനെ വലിയ വലിയ പിള്ളേർ ബ്ലാക്കിൽ ചെറിയ പിള്ളന്മാർ അങ്ങനെ എല്ലായിട്ട് വേറെ വേറെ ആക്കിയതാന്ന് പറഞ്ഞാൽ. അപ്പോൾ അതാ ഇതൊരു അനിയത്തിൻ്റെ മോള്, ഇതൊരു കുഞ്ഞുമ്മാൻ്റെ മോന്, ഇത് ഇപ്പുറത്തുള്ള ആളപ്പാൻ്റെ മോള്, അങ്ങനെ എല്ലാവരും ആണ് പിള്ളേരെല്ലാം ഒരു വക കോട്ട് തന്നെയാണ് ഇട്ടത്. പെണ്ണു പിള്ളമാരെല്ലാം ഗൗണിലും. അപ്പോൾ ഇതൊരു അനിയത്തിൻ്റെ മോളാണ്. പിന്നെ സൗണ്ടിൻ്റെ നല്ല പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല അങ്ങനെ രണ്ട് മൂന്ന് നേരം ഉറങ്ങിയിട്ടില്ലേ ആയതിനു ശേഷം വീഡിയോ ഇടാന്ന്. പക്ഷേ കുറേ പെൻഡിങ് ഉണ്ട് വീഡിയോയിൽ. മംഗലം അതിൻ്റെ രണ്ട് മൂന്ന് ദിവസമായില്ലേ. ഇനി നമ്മൾ അളപ്പാൻ്റെ മോളെ മംഗലം കുഞ്ഞുമ്മാൻ്റെ പുള്ളീൻ്റെ മംഗലം ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചിട്ടുണ്ട് രണ്ട് മൂന്ന് ദിവസത്തെല്ലാം. അപ്പോൾ അതും ഇതുമെല്ലാം കുറേ ആവും. അപ്പം നമ്മ നമ്മളെ മംഗലത്തിൻ്റെ തന്നെ ഫുള്ളിട്ടിട്ട് ഞാനൊന്ന് ഡിലീറ്റ് ആക്കുന്ന എന്നിട്ടായിട്ട് ബാക്കിയുള്ളതെല്ലാം എടുക്കാം. അപ്പോൾ അതായത് ഞങ്ങൾ ചെറിയ അനിയത്തിയാന്ന് പറഞ്ഞാൽ മഷാല അടിപൊളി അതിനോള്.
ഞമ്മളെ തടിച്ച് തടിച്ച് വലിയ അമ്മച്ചിമാരെ പോലത്തെ. പക്ഷെ ഓള് മെലിഞ്ഞിട്ട് നല്ലൊരു സ്ലിം ബ്യൂട്ടിയാണ് മാഷാ അല്ലാ. അങ്ങനെ അപ്പോൾ അതാ പൊറോട്ടകളെല്ലാം ഇങ്ങനെ നല്ല സമാധാനത്തിൽ ഒരു നേരെ ചുടുന്നുണ്ടായിന്. ഏകദേശം എട്ട് എട്ടര മണിയോളം. എട്ടര മണിയാകുമ്പോൾ തുടങ്ങി മക്കളെ. ദാ ഇത് ഏട്ടത്തിയാന്ന് മാഷാ അല്ലാ. ഏട്ടത്തി നല്ല അടിപൊളിയായിന്. അത് ഏട്ടത്തിൻ്റെ ഫാമിലി, ഇതെൻ്റെ ഫ്രണ്ടും ആണ്. ഏട്ടത്തിൻ്റെ ഇച്ചാൻ്റെ മോള് റൂബി എന്നിട്ട്. അപ്പോൾ ഞങ്ങൾ പണ്ട് ഒക്കെ കളിച്ചോണ്ട് ഒക്കെ നിന്നോണ്ട് ഒക്കെ ഉറങ്ങിക്കൊണ്ടുണ്ടായ മതിയെടുക്കാൻ പോയെങ്കിൽ ഇപ്പുറത്ത് ഈ ഈ കളർ ഷോളില്ലേ, ഇത് നമ്മളെ പെറുവാടുത്ത ഫ്രണ്ടാണ്, പണ്ടേയുള്ള ഫ്രണ്ട്. ഞമ്മൊക്കെ തന്നെ നന്നോണ്ട് നന്നോണ്ടുണ്ടായ. അങ്ങനെ ഇത് പിന്നെ ഒരു ഏട്ടത്തി ആ ഈ പച്ച ഷോളുണ്ടായിട്ടിപ്പോൾ ഓള്. അങ്ങനെ നമ്മളെല്ലാവരും അടിപൊളിയായിട്ടില്ലേ. അപ്പോൾ ഡിസൈൻ ആക്കിയതേടെ, അതാക്കിയതേടെ, ഇതാക്കിയതേടെ, സാരി എടുന്ന് ഇങ്ങനെ കുറേ ആൾക്ക് ചോദിക്കുന്നുണ്ടായിന്. അപ്പോൾ നമ്മൾ സാരിയെല്ലാം ബാംഗ്ലൂരിൽ നിന്ന് കാഞ്ഞങ്ങാട് നിന്നാണ് മേങ്ങിയത്. പിന്നെ ഷോപ്പിൻ്റെ പേരെന്താ മറന്നു, എന്തോ ഉണ്ടായി മറന്നു. അങ്ങനെ പിന്നെ ഡിസൈൻ ആക്കിയതില്ല, എൻ്റെ ഡിസൈൻ ആക്കിയതിൻ്റെ കാര്യമൊന്നും പറയണ്ട. ഞാനിപ്പോൾ ഈ ഇടയിൽ പ്രതീക്ഷിക്കാണ്ട് ഹോസ്പിറ്റലിൽ ഇതായില്ലേ. അങ്ങനെ ഞാൻ ഓറെല്ലാം പോലീസിലാണ് കൊടുത്തത്, കുമ്പള പോലീസിൽ. നമ്മ അധികം ഡ്രസ്സെല്ലാം ഡിസൈനാക്കിയ പോലീസിൽ തന്നെ. ഞാൻ ഇടയ്ക്ക് ഒരു ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായില്ലേ, പക്ഷെ എനിക്കവിടെ കൊടുക്കാൻ കഴിഞ്ഞില്ല, ഇങ്ങനെ ഇടയിൽ ഹോസ്പിറ്റൽ കേസ് വന്നതുകൊണ്ട് തന്നെ. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ എല്ലാം കയ്യിൽ നിന്ന് പോയിന്ന്, മംഗലാകുമ്പോൾക്ക് എന്ത് കിട്ടില്ല, എനിക്ക് ശരിയാവില്ല സെറ്റാവില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടായി. പക്ഷെ മഷാല്ല എൻ്റെ പൊൻ്റെ അടുത്ത് തന്നെ നമ്മളെ ഫാമിലിയാണ്, അടുത്ത് തന്നെ ഉള്ളൊരു ഓളുണ്ട് ചെറിയൊരു പെണ്ണ്. ഓള് ഡിസൈൻ ആക്കുന്നിട്ടില്ലേ, ഓളെ പേജ് തപ്പി പിടിച്ചിട്ട് അനിയത്തി സെറ്റാക്കി തന്നത് തന്നോളെ. എന്നിട്ട് ഞാൻ ഓക്ക് കൊടുത്ത് മഷാല്ല ബ്ലൗസ്, എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാം ഡ്രസ്സ് എല്ലാം ഓളെനിക്ക് സ്റ്റിച്ചാക്കിയിട്ട് ഡിസൈൻ ആക്കിയിട്ട് അടിപൊളിയാക്കി തന്നിന്. ഓളെ പേജ് ഞാൻ പറയാം എവിടെയെന്ന്. മിസ് ക്യൂട്ടർന്ന നമ്മ അങ്ങനത്തെ പേര് ഏതാ നോക്കിയോ നിങ്ങൾ, എല്ലാവരും നോക്കിയിട്ട് ഓർഡർ ആക്കാം. നല്ല പെട്ടെന്ന് ഞങ്ങൾക്ക് രണ്ട് ദിവസത്തെ മൂന്ന് ദിവസത്തെ എന്തോ സെറ്റാക്കിയിട്ട് ബാബ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ വിചാരിച്ച എൻ്റെ കയ്യിൽ നിന്ന് പോയിന്ന്. യോറിയുടെ ഞാൻ ഹോസ്പിറ്റലിൽ ചോദിക്കുന്നുണ്ട്, നിന്നെ എന്താക്കണോ, ബ്ലൗസ് എന്താക്കണോ, ഡ്രസ്സ് എന്താക്കണോ, അളവിന് കൊടുക്കട്ടാ കൊടുക്കട്ടാന്ന്. പക്ഷെ നമുക്ക് അതിനെന്തൊരു ഇൻട്രസ്റ്റും ഇല്ല, ഞാൻ മൂടുമില്ല. ഞാൻ ഫോണ് നോക്കിയിട്ടേ ഇല്ല. ഞാൻ ഒരു മൂല കിട്ടെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു ഫോണ് കാണുമ്പോൾ. ആ ഒരു ടൈമിൽ പയ്യ ഹോസ്പിറ്റലിൽ വന്നിട്ടാവും ഞാൻ വിചാരിച്ചു, അല്ല വേണ്ടേ നമുക്ക് ഇടണ്ടേ മംഗലത്തിന് വീട്ടിൽ അങ്ങ് എങ്ങനെ എന്നിട്ടില്ലേ. വന്നതിന് ശേഷം അതെല്ലാം ഞാൻ ഷടപടാക്കിയിട്ട് എല്ലാം സെറ്റാക്കിയത് എല്ലാം റെഡിയാക്കിയിട്ട് ഓൾ തന്നിന് മാഷാ അല്ലാ. പിന്നെ അങ്ങനെ അങ്ങനെയാണ്. അപ്പോൾ ഇല്ലേ കുറേ ആൾ ചോദിക്കുന്നു, അയ്യോ പുതിനാട്ടീനെ കണ്ടിട്ട് പ്രഗ്നൻറ്റാ പ്രഗ്നൻറ്റാ. ഒരാൾക്ക് ചോദിക്കാനൊരു നാണക്കേടാന്ന്, ഒരാൾ ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് ചോദിക്കുന്നത്. സംഭവം പ്രഗ്നൻ്റ് തന്നെ. എന്തറിയോ, നമുക്ക് ഇപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മാസം എന്തായി നിക്കാഹ് കഴിഞ്ഞിട്ട്. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞിട്ട് പിന്നെ അല്ല ഫസ്റ്റ് ഞാൻ പറയാം, കുറേ ആൾക്ക് ഡൗട്ടുണ്ട് എന്ത് കഥ എന്ത് കഥ എന്നല്ലോ. ഫസ്റ്റില്ലേ എൻഗേജ്മെൻ്റായി. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടാകുമ്പോൾക്ക് നമ്മ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് മംഗലം വന്നിട്ട് അങ്ങനെ ഉണ്ടായിരുന്നതാ. ഇനി ഏജ് അങ്ങനെ ആയിട്ടില്ല, ഓനിക്കും ഓൾക്കും ഒരുമാതിരി മംഗലം കഴിക്കുന്ന ആ ഒരായിട്ടില്ല ഇനി. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് മംഗലം കഴിക്കാമെന്ന് വെച്ചിട്ട് നിക്ക സോറി ഫസ്റ്റ് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടില്ലേ നമ്മളെ ഉമ്മാക്ക് ഭയങ്കര ഇത് ആശയാണ് മംഗലം കഴിഞ്ഞിട്ട് കാണാൻ ഇതാക്കാൻ. ഉമ്മക്ക് സുഖമില്ലല്ലോ, അധികം ആൾക്കറിയാം. കിടന്നേരത്ത് തന്നെ ഉമ്മ എണിക്കാനോ നടക്കാനോ നിൽക്കാനോ ഒന്നിനും കഴിയുന്നില്ല. കുളിപ്പിക്കണം, കഴിപ്പിക്കണം, ഫുഡ് കൊടുക്കണം, എല്ലാം ആക്കണം. ഉമ്മ ഇങ്ങനെ കിടന്നേരത്ത് മാത്രം വീൽ ചെയറിൽ മുമ്പെല്ലാം ഇരുന്നോണ്ടതിന് ഇപ്പം ഇരിക്കാനും കഴിയുന്നില്ല, കിടന്നേരത്ത് തന്നെയാണ്. പക്ഷെ അൽഹംദുലില്ലാ എന്നെങ്കിലും നമുക്ക് കിടന്നേരത്തങ്ങ് പ്രശ്നമില്ല, ഉമ്മ ഉണ്ട് എന്നുള്ളൊരു സമാധാനമുണ്ട്. അത് ഉമ്മാൻ്റെ തന്നെയാണ് ഇപ്പോൾ ഒരു ബേജാറ്. മക്കളെല്ലാം ഇത് കാണാനൊരു നോക്കാനും ഇതാക്കാനും എന്ത് കഴിയുന്നില്ല, കിടന്നേരത്ത് തന്നെയാണ്. കുറേ ആയിട്ട് ഉമ്മാനെ കാണിച്ചിന് ഞാൻ വീഡിയോയിലെല്ലാം. ഇത് ഞങ്ങളെ മുമ്പത്തെ നെയ്ബറാണ് മഷാല. ഇപ്പോഴും നല്ലൊരു ഉമ്മാൻ്റെ മക്കളെ പോലെ തന്നെ ഉണ്ട്. ഒരു വേറെ പോയിന്, നമ്മ വേറെ പോയി, എന്നാലും നമ്മ പോക്കും പെരുത്തും എല്ലാം ഉണ്ട് മഷാല. ഞങ്ങളെ പിരിസത്തിൻ്റെ ഓവിഞ്ഞ ഓവിഞ്ഞ മക്കളിത് ഓവിഞ്ഞ പുള്ളിയാന്ന് പറഞ്ഞാൽ മോൻ്റെ മോൻ്റെ മോള്. അങ്ങനെ അപ്പോൾ കഥകൾ പറയാൻ കുറേ ഉണ്ട് നമ്മളെ ഫാമിലി. കുഞ്ഞുമ്മാൻ്റെ രണ്ട് മോള്, അത് എൻ്റെ ബെൽ ഏട്ടത്തിൻ്റെ ഇച്ചാൻ്റെ മോളെൻ്റെ ഫ്രണ്ട്, ഇപ്പുറത്തുള്ള തായറാൻ്റെ ഫ്രണ്ട്, അങ്ങനെ എല്ലാവരും വന്നിട്ട് യോറെല്ലാം വരുമ്പോൾ അങ്ങനെ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, നല്ല നേരെ പോകുന്നുണ്ടായി. ബയ്യ ഒരു തിരക്ക് തുടങ്ങി. ഇതെല്ലാം അഫ്സലിൻ്റെ സ്റ്റുഡൻറ്റിൻ്റെ ഉമ്മമാരാന്ന് പറഞ്ഞാൽ. പിന്നെ ഇത് ഏട്ടത്തിൻ്റെ മച്ചുഞ്ചിമാർ, അങ്ങനെ എല്ലാ ഫാമിലീസും ഉണ്ട്. നമ്മളൊരു മംഗലം കാര്യങ്ങളെല്ലാം കഴിയുമ്പോൾ നമ്മളെ ഫാമിലി എല്ലാം ഒന്ന് ഒത്തുകൂടുന്നല്ലേ, അങ്ങനെ എല്ലാവരും ഉണ്ട് മാഷാ അല്ലാ. അവളെ അനിയൻ്റെ ഓള്, മച്ചുഞ്ചിമാർ, എൻ്റെ ഫാമിലി, ഏട്ടത്തി, അനിയത്തിമാർ എല്ലാവരും ഉണ്ടായിന്. പിന്നെ പിന്നെന്തോ ആ അങ്ങനെ ഉമ്മക്ക് സുഖമില്ലല്ലോ, പെട്ടെന്നൊരു അടിപൊടി എന്നിട്ട് മംഗലേക്ക് അങ്ങനെ ഇപ്പോൾ പോരാ കെട്ടിയതും അങ്ങനെ ഇങ്ങനെ കുറച്ച് ഇതെല്ലാം ഉണ്ടാഞ്ഞ്. അതുകൊണ്ട് തന്നെ നമ്മ എന്താക്കി പെട്ടെന്ന് നിക്കാകല്ല, അങ്ങനെ നിക്കാ കഴിച്ചു. നിക്കാ കഴിച്ചിട്ട് തന്നെ ഇപ്പം ഏകദേശം ഇപ്പോൾ ഒമ്പത് പത്ത് മാസം ഒന്നും ആയി തോന്നുന്നു. നിക്കാ കഴിച്ചിട്ട് പിന്നെ അവരെ ഫ്രീയിലെ വിട്ട്, ഓറല്ലേ നല്ല പൊലിസാക്കട്ടെ പൊള്ളന്മാരല്ലേ വിട്ട്. പിന്നെ മാഷാ അല്ലാ അങ്ങനെ വിശേഷമായി. അപ്പോൾ ഇപ്പോൾ അഞ്ച് മാസം എന്തോ ആയിട്ടുണ്ട് ഓക്ക്. അങ്ങനെയാണ് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു, പ്രഗ്നൻറ്റാ പ്രഗ്നൻറ്റാ മുന്നേ ആക്കാന്തേ ഫംഗ്ഷന് മുന്നേ ആക്കാന്തേന്നല്ലോ. അപ്പോൾ മുന്നാക്കാനല്ലേ നമുക്കിങ്ങനെ ഓരോരോരോരോ സാഹചര്യം ഇങ്ങനെ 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 നമുക്കെല്ലാം ഒത്തു വരേണ്ടി വരും മംഗലെല്ലാം ആകുമ്പോഴേക്ക്. പിന്നെ ഓളെ ഫാമിലി എല്ലാം ഗൾഫിലവിടെയെല്ലാം ഉണ്ടായിന്, ബാബി ഇച്ച ഓരോ ഫാമിലിയും അങ്ങനെയല്ലോ. അപ്പോൾ ഓറല്ലേ വരുന്നോ, അപ്പോൾ നമുക്ക് നമ്മളെ മരിയക്കൾ അങ്ങനെ വരുന്നു, അങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഓരോന്നൊത്ത് വരുമ്പോൾ അങ്ങനെ എന്ത് ഓരോരോരോ കാരണം. അതായത് അളപ്പാൻ്റെ മോള് ഒളമപ്പളുടെ ഉമ്മയാന്ന് പറഞ്ഞാൽ ഓരെല്ലാം ഭയങ്കര ഫാൻസാണ് നമ്മളെ. ഇത് കോഴിക്കോടത്തെ ഏട്ടത്തിൻ്റെ മോളെ ഫ്രണ്ട്സാണ്. അവരെല്ലാം കോഴിക്കോട് നിന്ന് വന്നിന് മാഷാ അല്ലാ. കാസർഗോഡ് കല്യാണം കാണണമെന്നിട്ട് തന്നെ പൂതിയിൽ വന്നതാണ്. എല്ലാവരും ഓരോരോരോ പേര് പറഞ്ഞു, ഞങ്ങൾക്കൊന്നും ഓർമ്മയില്ല, എല്ലാം മറന്നിട്ട് പോയി. ഇത് അന്നു ഓളെ, ഇത് എൻ്റെ ഏട്ടത്തിൻ്റെ മോള്, രണ്ടാമത്തെ ഏട്ടത്തിൻ്റെ ഓളെ ഫ്രണ്ട്സാണ് ഇതെല്ലാം.
വലിയേട്ടത്തിൻ്റെ മോളെ ഫ്രണ്ട്സും വന്നിട്ടുണ്ട്. അത് വീഡിയോയിൽ എടുത്തിനപ്പാ ഒന്നും ഓർമ്മയില്ല. അങ്ങനെ അപ്പോൾ ഫുഡായിട്ട് ഇങ്ങനെ നെയ്പ്പത്തിൽ, വെള്ളപ്പം, നെയ്ച്ചോറ്, beef curry, veg curry, chicken fry, അങ്ങനെ എന്തെല്ലോ ഉണ്ടായിന്. ഫസ്റ്റ് എല്ലാം ഉണ്ടായിന്. അയാളെ വെച്ചതും വിളമ്പിയതും വെച്ചതും വിളമ്പിയതും. സ്വാഭാവികമാണ് ഒരു ഫംഗ്ഷനും കാര്യങ്ങളെല്ലാം വരുമ്പോൾ ഇങ്ങനൊരു അറുവലാ അറുവലന്നലാന്നത് ഇടയിലാകുമ്പോൾ. ഈ മൊഗ്രാൽ നാടെല്ലാം പിന്നെ കുറച്ച് കൂടുതൽ തന്നെ ആൾക്കാരെല്ലാം. എന്നാലും ആപിക്കാതെല്ലാം പോയിട്ട് നമുക്ക് എന്തോ ഒരു ബേജാറാന്നില്ലേ. വിളിച്ചിട്ട് നമ്മളെ വിളിക്ക് സ്വീകരിച്ചിട്ട് എത്ര ദൂരത്ത് നാടുന്നിടുന്നെല്ലാം വന്നതും ആ ലൈറ്റ് ഇങ്ങനെ പോകുമ്പോൾ ഒരു വകായി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അങ്ങനെ അപ്പോൾ ദാ എല്ലാവരും ഒരാളെ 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 വീഡിയോ ഇങ്ങനെ ഞാൻ ചോദിക്കുന്നുണ്ട്, വീഡിയോ എടുത്തിട്ടിട്ടെങ്കാവോ വീഡിയോ ഇട്ടെങ്കാവോ എന്ന്. ഓക്കെ പ്രശ്നമില്ല അങ്ങനെ പറഞ്ഞു പറഞ്ഞാന്ന് ഇട്ടത് പറഞ്ഞ ഫേസെല്ലാം കാണിച്ചിട്ട്. അങ്ങനെ സൗണ്ട് നേരെയാന്നില്ല. സൗണ്ട് വരാൻ കാത്തെങ്കിലേ രണ്ട് മൂന്ന് നാല് ദിവസമാണ് പറഞ്ഞു അതൊന്ന് വന്നിട്ട് സെറ്റാണെങ്കിൽ സൗണ്ട് വരാൻ എന്തെങ്കിലും ഒരു മരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ആക്കണം. വേറെ അറിയുന്നവരെങ്കിലും ഒരു വക പെട്ടെന്ന് പോകുന്ന സൗണ്ട് രണ്ടാളോട് ഇങ്ങനെ വിഷയം പറഞ്ഞു മതി. പിന്നെ ഇതിപ്പോൾ മംഗലം അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എല്ലാവരോടും കഥകൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ടില്ലേ ഉള്ള സൗണ്ട് തേച്ച് പോയിന്നറിയാം. അങ്ങനെ അപ്പോൾ അതാ ഒരു ഭാഗത്ത് വെള്ളപ്പം റെഡിയാകുന്നുണ്ട്, ഒരു ഭാഗത്ത് നെയ്പ്പത്തിൽ റെഡിയാകുന്നുണ്ട്, ഒരു ഭാഗത്ത് ഫാമിലീസ് എല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പിന്നെ പകുതി ആൾ മുമ്പേ വന്നിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അഫ്സലിൻ്റെ അഫ്സലല്ലേ പുതിയാപ്പിള പുതിയാപ്പിളിൻ്റെ സ്റ്റുഡൻസിൻ്റെ ഉമ്മമാരെല്ലാം മാഷാ കുറേ വന്നിന് ഗിഫ്റ്റെല്ലാം കൊണ്ട്, മറ്റേ ഓറ് ബുധനാട്ടി പുതിയാപ്പിളയിലുള്ള ഫ്രെയിമെല്ലാം കൊണ്ട് കുറേ ഉണ്ടായിന് അറിഞ്ഞാൽ. അതിൻ്റെ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ മറന്നിനോ ഇല്ലേ എന്തോന്നും ഓർമ്മയില്ല, എടുത്തിനാന്ന് ഓർമ്മയില്ല. കുറേ ഗിഫ്റ്റ് കിട്ടീന അഫ്സലിന്. അങ്ങനെ അപ്പോൾ ബുധനാട്ടി നമ്മ നിക്കാഹ് കഴിഞ്ഞെങ്കിലേ പോവാണ്ടും വരാണ്ടൊന്നും ഉണ്ടായിട്ടില്ല. നമ്മ എല്ലായിടത്തും ഒന്നിച്ച് പോകുന്നു, ഒന്നിച്ച് വരുന്നു, ടൂറ് പോകുന്നു, ഊട്ടി പോയിന്, വയനാട് പോയിന്, ആടെ പോയിന്, ഇവിടെ പോയിന്, ഉള്ളിടെ വന്നെങ്കിൽ തന്നെ നിൽക്കലുണ്ട്. അങ്ങനെ അവരിങ്ങനെ നിൽക്കാണ്ടും പോവാണ്ടും കാണാണ്ടും അങ്ങനെ ഒന്നും. പിന്നെ നാട്ടിൽ തന്നെയല്ലേ, പിന്നെ അവർ നല്ല അടിപൊളിയാക്കി എൻജോയ് ആക്കിയത്. അങ്ങനെതാ ഇത് നമ്മൾ പൗസിയാണ്ടിയാന്ന് ഒരു പിങ്ക് ഡ്രസ്സ് കണ്ടില്ലേ, ഇതാ പൗസിയാണ്ടീൻ്റെ മോള് തനുഷ. അവരെല്ലാം മസാല വിളിച്ചിട്ടാരും വരാണ്ട് നിന്നിട്ടില്ല. ഞാൻ പിന്നെ ഹോസ്പിറ്റലായതുകൊണ്ട് തന്നെയല്ലേ നമ്മളെ ബെൽത്തെടുക്ക ഞങ്ങളെ മുളിയെടുക്കത്തെ ഫാമിലിൻ്റെ ഗ്രൂപ്പിലാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഫസ്റ്റ് പ്ലാൻ ഇട്ടിട്ടുണ്ടായിന് അങ്ങനെ ഓരോരോ ഫാമിലിനെ ഓരോരോ വിളിക്കാന്നുള്ള ചെല്ലിട്ട് എൻ്റെ പ്രതീക്ഷിക്കാണ്ട് ഞാനൊരു ഒരാഴ്ച ഹോസ്പിറ്റലായില്ലേ, അങ്ങനെ എൻ്റെ വിളിയെല്ലാം മിസ്സായി. അങ്ങനെ ഞാൻ നമ്മളെ ഗ്രൂപ്പിലിങ്ങനെ പറഞ്ഞതാണ് മംഗലം എല്ലാവരും വരുന്നു വരാൻ കഴിഞ്ഞിട്ടാ പറയാൻ കഴിഞ്ഞിട്ടാന്ന് പറഞ്ഞിട്ട് മാഷാ ഗ്രൂപ്പിൽ പറഞ്ഞിട്ട് വരെ എല്ലാവരും വന്നിന്. ഏഹ് ഒരു വണ്ടിയാക്കിയിട്ട് തന്നെ മുളിയെടുക്കത്തെന്ന് വന്നിന് മാഷാ അല്ലാ. ഇതാ ബദിയെടുക്കത്തെ ഫാമിലി, എൻ്റെ ഏട്ടത്തിൻ്റെ ഫാമിലിയാണ്. ഇവരെല്ലാം ഭയങ്കര എൻ്റെ ഫാൻസാന്ന് പറഞ്ഞ വീഡിയോസ് ഒറ്റ ഒന്ന് മിസ്സാക്കാണ്ട് നോക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മളെ കണ്ടിട്ട് കുറേ ആൾ ചോദിക്കുന്നുണ്ട് സിസ്റ്റേഴ്സാന്ന്. ആ നമ്മ ആറ് പെണ്ണും ഒരാണും ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ആക്കാൻ മറക്കണ്ട. ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.